ദേശീയ അവാർഡ് ജേതാവായ സംവിധായകൻ റാമും നിവിൻ പോളിയും ഒന്നിക്കുന്ന yezhu kadal yezhu malai ലോക പ്രശസ്തമായ റോട്ടർഡാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്ന അൻപത്തിമൂന്നാമത് റോട്ടർഡാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ബിഗ് സ്ക്രീൻ കോമ്പറ്റീഷൻ എന്ന മത്സര വിഭാഗത്തിലേക്കാണ് ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത്. ലോകോത്തര സിനിമകൾ മത്സരിക്കുന്ന വിഭാഗമാണിത്. വി ഹൗസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുരേഷ് കാമാച്ചി ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന ചിത്രത്തിൽ നിവിൻ പോളിയെ കൂടാതെ തമിഴ് നടൻ സൂര്യയും മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നടി അഞ്ജലിയാണ്. ഹിറ്റ് സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജാണ് ചിത്രത്തിനായി സംഗീതം പകരുന്നത്. വെട്ടം, ഒപ്പം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച എൻ കെ ഏകാംബരമാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രൊഡക്ഷൻ ഡിസൈനർ ഉമേഷ് ജെ കുമാർ, ചിത്ര സംയോജനം മതി V S, action stunt Silva, choreography Sandy. Bollywood സിനിമകളിൽ പ്രവർത്തിച്ച ചന്ദ്രകാന്ത് സോനാവാനെയാണ് കോസ്റ്റ്യൂം ഡിസൈനർ. ദേശീയ അവാർഡ് ജേതാവായ പട്ടണം റഷീദാണ് ചമയം. Entertainment desk, you talk.